പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ ഇന്ന് ഡിസംബർ രണ്ടാം തീയതി നിങ്ങളുടെ നിയോഗം സാധിക്കാനായി ബൈബിളിൽ ഈ വചനം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതി പ്രാർത്ഥിക്കുക എൻ്റെ ദൈവം തൻ്റെ തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകും ഫിലിപ്പി നാലാമധികം പത്തൊൻപതാം തിരുവചനം ഇന്നേ ദിവസം നിങ്ങളെല്ലാവരും ഈ വചനം ഒരു എഴുതി ഓ അതിന് തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് വിശ്വാസപൂർവ്വം ഈ വചനം ബൈബിളിൽ എഴുതി ആ പേപ്പർ സൂക്ഷിച്ച് പ്രാർത്ഥിക്കുക നിങ്ങളുടെ ആഗ്രഹം ഈ ശത് വേഗം സാധ്യമാക്കി തരുന്നതായിരിക്കും വിശ്വാസപൂർവ്വം നമുക്കെല്ലാവർക്കും വിശ്വാസ പ്രമാണം ഏറ്റു ചൊല്ലി നമ്മുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശികായനും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി നിഗാമറിയത്തിൽ നിന്ന് പിറന്ന് പന്ത്യൂസ് പിലാത്തോസിൻ്റെ കാലത്ത് പീട്ടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ